നമസ്കാരം. ഉപരിപഠനത്തിനായി Bangalore ഇലെത്തിയ ഞാൻ പിന്നീട് എൻ്റെ കർമ്മമേഖലയായി തിരഞ്ഞെടുത്ത ഈ കർണാടകം പ്രകൃതി രമണീയതയിലും സാംസ്കാരിക പൈതൃകത്തിലും സമ്പന്നമായ ഒരു സംസ്ഥാനമാണ്. ഇവിടെ ഞാൻ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കഥകളും കാഴ്ചകളും നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന കർണാടകയിലെ കാഴ്ചകൾ എന്ന പരമ്പരയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര Bangalore ഇലെ പ്രസിദ്ധമായ മല്ലേശ്വരത്തിന് ആ പേര് വരാൻ കാരണമായ ശ്രീ കാടുമല്ലികാർജുനസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ശിവനെ മല്ലികാർജുനനായി ആരാധിക്കുന്ന ശ്രീ കാടുമല്ലികാർജുനസ്വാമി ക്ഷേത്രകഥകൾ കേട്ടുകൊണ്ടുള്ള ഒരു യാത്ര. Bangalore ഇലെ മല്ലേശ്വരത്തിന്റെ ഹൃദയഭാഗത്തായി വൃക്ഷലതാദികൾ നിറഞ്ഞ സുന്ദരമായ ഒരു ചെറിയ കുന്നിനു മുകളിലായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ കാടുമല്ലേശ്വര ക്ഷേത്രം എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ മറാത്ത രാജാവായ ശിവജിയുടെ സഹോദരൻ വെങ്കോജി ദ്രാവിഡ വാസ്തുവിദ്യയിൽ പണി കഴിപ്പിച്ചതാണ് എന്ന് പറയപ്പെടുന്നു. പിന്നീട് കാലാന്തരത്തിൽ കാടുമൂടിക്കിടന്ന ഈ സ്ഥലത്തേക്ക് Bangalore ഇൽ വെറ്റില വ്യാപാരത്തിനായി എത്തിയിരുന്ന മല്ലപ്പ ഷെട്ടി എന്ന വ്യാപാരി ഒരു ദിവസം തന്റെ യാത്രാമധ്യേ രാത്രി സമയത്ത് ഈ സ്ഥലത്ത് എത്തുകയും സമയം ഏറെ വൈകിയതിനാലും രാത്രിയാത്ര സുരക്ഷിതമല്ലാത്തതിനാലും അദ്ദേഹം ആ രാത്രിയിൽ അവിടെ തങ്ങുവാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു. രാത്രിയിൽ ആഹാരം തയ്യാറാക്കുന്നതിനായി അദ്ദേഹം സമീപത്ത് കിടക്കുന്ന ഏതാനും കല്ലുകൾ കൂട്ടി ഒരു അടുപ്പ് തയ്യാറാക്കുകയും തന്റെ കൈവശമുണ്ടായിരുന്ന അരി ഉപയോഗിച്ച് ചോറ് തയ്യാറാക്കുകയും ചെയ്യുന്നു. പക്ഷെ അരി തിളച്ചു വരുമ്പോൾ അത് മുഴുവൻ രക്തമയമായി മാറുന്നു. ഇത് കണ്ട് മോഹാലസ്യപ്പെട്ട് വീഴുന്ന വ്യാപാരി അടുത്ത ദിവസം രാവിലെ ഉണർന്നു നോക്കുമ്പോൾ താൻ അടുപ്പ് നിർമ്മിക്കുവാൻ രാത്രിയിൽ ഉപയോഗിച്ച കല്ല് ഒരു ശിവലിംഗം ആയിരുന്നെന്ന് മനസ്സിലാക്കുകയും തെറ്റുമനസ്സിലാക്കിയ ആ വ്യാപാരി അവിടെ ഒരു ക്ഷേത്രം പണികഴിപ്പിക്കുകയും ശിവനെ പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. മല്ലികാർജുന സങ്കല്പത്തിൽ കാട്ടിനുള്ളിൽ പ്രതിഷ്ഠിച്ചതുകൊണ്ട് കാടുമല്ലേശ്വരൻ എന്ന് ക്ഷേത്രത്തിന് പേര് വരികയും കാലാന്തരത്തിൽ ആ സ്ഥലം malleshwaram എന്ന് പ്രസിദ്ധമാകുകയും ചെയ്യുന്നു. അങ്ങനെ കഥകൾ കേട്ടുകൊണ്ട് ഞങ്ങൾ മല്ലേശ്വരത്തെ പ്രസിദ്ധമായ കാടുമല്ലേശ്വര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
കാടുമല്ലേശ്വര ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്ന പ്രസിദ്ധമായ ഒരു ആരാധനാലയമാണ്. പ്രാദേശിക കന്നഡ ഭാഷയിൽ കാടു എന്നതിനർത്ഥം വനം എന്നാണ്. ഈ ക്ഷേത്രത്തിന് ഈ പേര് ലഭിക്കുവാൻ കാരണവും ചുറ്റും ഇപ്പോഴും പരിപാലിക്കുന്ന ഈ പച്ചപ്പ് തന്നെയാവാം. തിരക്കേറിയ Bangalore നഗരത്തിനു നടുവിൽ ഭക്തർക്കും സന്ദർശകർക്കും മനസ്സിന് ശാന്തതയും സമാധാനവും പ്രദാനം ചെയ്തു നിൽക്കുന്ന ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. ക്ഷേത്രത്തിലേക്ക് രണ്ട് പ്രവേശന കവാടങ്ങളുണ്ട്. മുൻവശത്തെ പ്രവേശന കവാടം ക്ഷേത്രപാതയിലാണ്. പിൻപ്രവേശന കവാടം സംപികെ റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിന്റെ മതിലിന് പുറത്തായി മനോഹരമായി മരങ്ങൾ പരിപാലിക്കുന്നതും കാണാം. അതിനുള്ളിലായി നാഗങ്ങൾക്കായി അതിവിശിഷ്ടമായ സ്ഥലവും ഒരുക്കിയിട്ടുണ്ട്. കാടുമല്ലേശ്വര ക്ഷേത്രത്തിൽ നിന്നും പുറത്തു വന്ന ഞങ്ങൾ അതിനു മുൻപിലായുള്ള ശ്രീ ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിലും തുടർന്ന് ശ്രീ ഗംഗമ്മാദേവി ക്ഷേത്രത്തിലും ദർശനം നടത്തി. കാടുമല്ലേശ്വര ക്ഷേത്രത്തിന് എതിർവശത്തായി ശ്രീ ഗംഗമ്മ ക്ഷേത്രത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ക്ഷേത്രമാണ് പ്രസിദ്ധമായ ശ്രീ ദക്ഷിണമുഖ നന്ദി തീർത്ഥ കല്യാണി ക്ഷേത്രം. മഹാദേവനെ അഭിഷേകം നടത്തുവാൻ നന്ദിയുടെ വായിൽ നിന്ന് ഒഴുകിയെത്തുന്ന ജലത്തിന്റെ ഉറവിടം ഇന്നും നിഗൂഢമായി തുടരുന്ന ശ്രീ ദക്ഷിണമുഖ നന്ദി തീർത്ഥക്ഷേത്രം. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് എ ഡിയിലാണ് ഈ കല്യാണി നിർമ്മിച്ചത് എന്ന് കഥകൾ പറയുന്നു. ക്ഷേത്രത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സവിശേഷത ശിവന് മുകളിൽ തെക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന nandi പ്രതിമയാണ്. സാധാരണയായി ശിവന്റെ വാഹനമായ നന്ദിയെ മിക്ക ക്ഷേത്രങ്ങളിലും ശിവന്റെ മുന്നിലായാണ് സ്ഥാപിക്കുന്നത്. എന്നാൽ ഈ ക്ഷേത്രത്തിലെ nandi ശിവലിംഗത്തിന് മുകളിൽ നിർമ്മിച്ച ഒരു പ്ലാറ്റ്ഫോമിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്.
നന്ദിയുടെ വായിൽ നിന്ന് തുടർച്ചയായി ഒഴുകുന്ന ജലപ്രവാഹം തറയിലെ ഒരു ദ്വാരത്തിലൂടെ ശിവലിംഗത്തിലേക്ക് പതിക്കുകയും പിന്നീട് ശിവലിംഗത്തിനു മുൻപിലുള്ള കുളത്തിലേക്ക് ഒഴുകുകയും കുളം നിറയുമ്പോൾ ക്ഷേത്രത്തിന് പുറത്തുള്ള തുറന്ന കിണറിലേക്ക് ഒഴുകുകയും ചെയ്യുന്നു. നന്ദിയുടെ വായിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്തിന്റെ ഉറവിടം നിഗൂഢവും ഇന്നുവരെ ആർക്കും കണ്ടുപിടിക്കുവാനും സാധിച്ചിട്ടില്ലാത്തതുമാണ്. സാധാരണ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി തെക്ക് അഭിമുഖമായുള്ള നന്ദിശില ഉള്ളതിനാൽ തെക്ക് അഭിമുഖമായുള്ള nandi എന്ന അർത്ഥത്തിൽ ദക്ഷിണാമുഖ nandi എന്ന് അറിയപ്പെടുന്നു. ചരിത്രത്തിന്റെ ഏതോ ഒരു ഘട്ടത്തിൽ നന്ദിതീർത്ഥ ക്ഷേത്രം ഉപയോഗശൂന്യമാവുകയും സാവധാനം മണ്ണ് മൂടപ്പെടുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രം ചുറ്റുമുള്ള പ്രദേശത്തിന്റെ സാധാരണ ഭൂനിരപ്പിന് താഴെയായതിനാലും ഗോപുരങ്ങൾ ഇല്ലാതിരുന്നതിനാലും കാലാന്തരത്തിൽ ഈ ക്ഷേത്രത്തിന്റെ മുഴുവൻ ഘടനയും കാഴ്ചയിൽ നിന്ന് അപ്രത്യക്ഷമാകുകയും ചെയ്യുന്നു. എന്നിരുന്നാലും ഈ ക്ഷേത്രത്തിന്റെയും ക്ഷേത്രക്കുളത്തിന്റെയും കഥകൾ പ്രദേശവാസികളിൽ മറക്കാത്ത ഓർമ്മയായി തുടർന്നിരുന്നു. ഇന്ത്യയുടെ ഗാർഡൻ സിറ്റിയായി മാറുന്ന Bangalore ഇന്റെ ഇഷ്ടപ്പെട്ട പാർപ്പിട മേഖലകളിലൊന്നായി വികസിക്കുന്ന മല്ലേശ്വരത്തിലെ കണ്ണായ സ്ഥലമായ ഇവിടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ചിലർ ആളൊഴിഞ്ഞ സ്ഥലമായി വിൽക്കാൻ ശ്രമം നടത്തുകയും ഈ ഭൂമിയിൽ ഒരു കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യുന്നു. നിർദ്ദിഷ്ട കെട്ടിടത്തിന്റെ അടിത്തറ കുഴിക്കുമ്പോൾ ഒരു ചെറിയ നന്ദിയുടെ തല കാണപ്പെടുകയും വാർത്ത പ്രചരിക്കുന്നതോടെ പ്രദേശവാസികൾ പ്രതിഷേധമുയർത്തുകയും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയെ വിവരമറിയിക്കുകയും ചെയ്യുന്നു. ആർക്കിയോളജി ഖനനം നടത്തി കണ്ടെടുക്കുന്ന nandi വിഗ്രഹം കഴുകിയെടുക്കുമ്പോൾ നന്ദിയുടെ വായിൽ നിന്നും ജലം വരുന്നത് കാണുന്ന അവർ തുടർന്ന് ഒരു സമ്പൂർണ്ണ ഖനനം നടത്തുകയും കട്ടിയുള്ള മണ്ണിന്റെ അടിയിൽ മറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ ശിവലിംഗവും ഈ ക്ഷേത്രവും കണ്ടെത്തുകയും ചെയ്യുന്ന അവരെ അത്ഭുതപ്പെടുത്തുന്നത് നന്ദിയുടെ വായിൽ നിന്നും വീഴുന്ന ജലം നേരെ ശിവലിംഗത്തിന്റെ മുകളിൽ അഭിഷേകം ചെയ്യുന്ന രീതിയിൽ ആണെന്നുള്ളതായിരുന്നു. നന്ദിയുടെ വായിലൂടെ പുറത്തേക്ക് വരുന്ന ജലത്തിന്റെ സ്രോതസ്സ് മാത്രം കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. അങ്ങനെ ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും നന്ദിതീർത്ഥ ക്ഷേത്ര സമുച്ചയം അതിന്റെ പൂർണ്ണ പ്രതാപത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുന്നു. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഒരു ചെറിയ കുളത്തിന്റെ പടികളിറങ്ങി വടക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ശിവലിംഗ ദർശനം നടത്തണം എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. നിരവധി ചെറിയ ആമകളുടെയും മത്സ്യങ്ങളുടെയും ആവാസ കേന്ദ്രമാണ് ഈ ക്ഷേത്രക്കുളം. കറുത്ത കല്ലിൽ കൊത്തിയ ചെറുതും എന്നാൽ ഗംഭീരവുമായ nandi വിഗ്രഹം വടക്കൻ മണ്ഡപത്തിൽ ഉയർന്ന തലത്തിൽ ശിവലിംഗത്തിന് നേരിട്ട് മുകളിൽ സ്ഥാപിച്ചിരിക്കുന്നു. ഉറവിടം കണ്ടെത്തുവാൻ ഇനിയും സാധിക്കാത്ത നിഗൂഢമായ സൃഷ്ടിയുമായി ശ്രീ ദക്ഷിണമുഖ nandi തീർത്ഥ കല്യാണി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
സങ്കീർണമായ കൊത്തുപണികൾ, ഉയർന്ന ഗോപുരങ്ങൾ, അതിന്റെ പരിസരത്തായി ശാന്തമായ ഒരു കുളം, മരങ്ങൾ നൽകുന്ന കുളിർമ, സവിശേഷമായ വാസ്തുവിദ്യാശൈലിക്ക് പേരുകേട്ട ഈ ക്ഷേത്രം കഥകൾക്കും ഉപകഥകൾക്കുമൊക്കെ അപ്പുറം നഗരജീവിതത്തിന്റെ തിരക്കുകൾക്കിടയിലും മഹാദേവന്റെ അനുഗ്രഹം തേടാനും ശാന്തത അനുഭവിക്കാനും നമുക്കായി തുറന്നിരിക്കുന്നു. Bangalore ഒരു ആധുനിക മഹാനഗരമായി വികസിച്ചപ്പോഴും നഗരത്തിന്റെ മധ്യത്തിലായി Bangalore ഇന്റെ മഹത്തായ ചരിത്രത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയായി ഈ പുരാതന ക്ഷേത്രം നമുക്ക് അനുഗ്രഹം ചൊരിയുന്നു. മഹാദേവന് അഭിഷേകം ചെയ്യുന്ന nandi യും ആ ജലത്തിന്റെ ഉറവിടം അവശേഷിപ്പിക്കുന്ന നിഗൂഢതയുമൊക്കെ കടന്ന് പുതിയ കാഴ്ചകൾ തേടിയുള്ള ഞങ്ങളുടെ യാത്ര ഞങ്ങൾ തുടരുകയാണ്. നിങ്ങളും ഒപ്പമുണ്ടാവണം. Bangalore ഇലെ മല്ലേശ്വരത്തുള്ള കാടുമല്ലേശ്വര ക്ഷേത്രം സന്ദർശിക്കാൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കിടുക. കൂടുതൽ കഥകൾ തേടിയുള്ള യാത്രകൾ കാണുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്.